നമസ്കാരം. പട്ടിക്കാട് ദേശീയപാതയിലാണുള്ളത്. ജനങ്ങളെ ഒരു നടക്ക് ജീവിക്കാൻ അനുവദിക്കില്ല. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാൽനട യാത്രക്കാരും സ്കൂട്ടർ യാത്രക്കാരുമാണ്. ദേശീയപാതയിൽ തെക്കുംപാടം ഭാഗത്തു നിന്ന് വരുമ്പോൾ പട്ടിക്കാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ തന്നെ എന്തോ നിർമ്മാണ യൂണിറ്റാ അങ്ങനെ എന്തോ കോൺക്രീറ്റ് മിസ്സിങ് അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരിട്ട് കഴുകുന്ന വെള്ളം നേരെ ഹൈവേക്ക് തുറന്നു വിട്ടേക്കുക. ഇവിടെ തൊട്ടപ്പുറത്തൊരു ചാലുണ്ട്, അതിലേക്ക് കടത്തി വിടാൻ പോലും തയ്യാറാവാതെ ഇതിപ്പോൾ ദിവസങ്ങളോളം ഇപ്പോൾ നമ്മുടെ ചാനലിനെ ഒരു ചേച്ചി വിളിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ദുഷ്കരമാണ് ഇതിൽ നടക്കാൻ, സ്ത്രീകൾക്ക് സ്കൂട്ടർ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അതുപോലെ നടന്നു പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെ മീറ്ററുകളോളം ഏകദേശം ഒരു അമ്പത് നൂറ് മീറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ചെളി. അപ്പോൾ ഇവിടെ വരുന്ന ബൈക്ക് യാത്രക്കാർ വഴിക്ക് വീഴുവാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്കൂട്ടർ ഒരു സ്കൂട്ടറുകാരൻ കഴിഞ്ഞ ദിവസം വീണിട്ടുണ്ടായിരുന്നു, വലിയൊരു പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഈ പ്രദേശത്തെ വാർഡ് മെമ്പർമാർ ഒക്കെ ഇടപെട്ടുകൊണ്ട് ഇതിന് വേണ്ട ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കാണണം. അല്ലെങ്കിൽ ശക്തമായൊരു നടപടികൾ അല്ലെങ്കിൽ ഒരു സമര രീതിയിലേക്കൊക്കെ ഇവിടുത്തെ ആളുകൾക്ക് പോകേണ്ടി വരും. അപ്പോൾ ഈ ഒരു ആവശ്യം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി കൊടുക്കുക. നമ്മുടെ വാർത്തകൾ മാക്സിമം ഷെയർ ചെയ്യുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എല്ലാവർക്കും തന്നെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ദേശീയപാതയിലെ ഒരു അവസ്ഥയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. കോൺക്രീറ്റ് ഇതിലൊക്കെ അറിയാതെ ഒരു ബൈക്ക് കയറി വന്നു കഴിഞ്ഞാൽ തല തല്ലി വീഴുന്നല്ലാതെ വേറൊരു മാർഗ്ഗം ഇവിടെ ഇല്ല. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു വേസ്റ്റൊക്കെ ഈ കോൺക്രീറ്റിൻ്റെ വേസ്റ്റ് വണ്ടിയൊക്കെ വാഷ് ചെയ്യുന്നതും അതുപോലെ അതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോട്ടിലേക്ക് വെള്ളം വരുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തുനിന്ന് രേഖപ്പെടുത്തുക. നിങ്ങളിവിടെ പോകുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.